നിങ്ങൾ അലർജി കാരണം കഷ്ടപ്പെടുന്നവരാണോ? നമ്മൾ ഒരുപാട് സഹോദരന്മാരുണ്ട്. ഒന്ന് ഒരു ഇഷ്ടപ്പെട്ട പെർഫ്യൂം അടിക്കാനോ അല്ലെങ്കിൽ ഒരു ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാനോ ഒന്ന് കാറ്റത്തോ മഴയത്തോ എ സിയിലോ ഫാനിലോ പോവാനോ കഴിയാതെ വിനോദങ്ങൾ പോട്ടെ, ജോലി പോലും ഒഴിവാക്കേണ്ടി വന്നിട്ടുള്ളത്. അത്തരം ആളുകൾ നിങ്ങളുടെ ആരുടെയെങ്കിലും പരിചയത്തിലുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്കൊന്ന് എത്തിച്ചു കൊടുക്കുക. അലർജി, തുമ്മൽ, മൂക്കൊലിപ്പ്, മൂക്കടപ്പ്, കണ്ണ് ചൊറിച്ചിൽ, തൊണ്ട കിച്ച് കിച്ച്, മണമില്ലായ്മ, മൂക്കുന്ന് എപ്പോഴും ഒലിച്ചുകൊണ്ടിരിക്കുക, കണ്ണിലിങ്ങനെ കളറ് മാറ്റം വരിക, ഇത്തരം സംഗതികളാണ് അലർജിയുടെ പ്രധാനമായിട്ടുള്ള ലക്ഷണങ്ങൾ. ഈ സാധനങ്ങൾ വീട്ടിലിരുന്ന് മാറ്റാനും അത്യാവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് നിയന്ത്രിക്കേണ്ട കാര്യങ്ങളും പറഞ്ഞ് സ്വസ്ഥതയോടെ ജീവിക്കാൻ വേണ്ട കുറച്ച് ടിപ്സാണെന്ന് പങ്കുവെക്കുന്നത് ഞാൻ doctor Basil Yusuf, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. അലർജി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് തുമ്മൽ എന്നുള്ളത് ഒരു അനുഗ്രഹമാണ്. പലപ്പോഴും അനാവശ്യ വസ്തുക്കൾ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്നതും വിഷവസ്തുക്കളൊക്കെ ശരീരത്തേക്ക് എത്തുന്നതും തടയാനാണ് തുമ്മിയിട്ടും ചുമച്ചിട്ടും കണ്ണിന്ന് വെള്ളം വന്നിട്ടൊക്കെ അതിനെ പുറത്ത് കളയുന്നത്. എന്നാൽ ചില ആളുകൾക്ക് അപകടകരമായ വസ്തുക്കളോ അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് കുഴപ്പമില്ലാത്ത ചെറിയ സ്പ്രേയോ അല്ലെങ്കിൽ ഒരു പൂമ്പൊടിയോ ഒരു മഞ്ഞോ ഒക്കെ തട്ടുമ്പോഴേക്ക് ഈ പ്രശ്നം വരാറുണ്ട്. ഇതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പ്രതിരോധ ശക്തിയിൽ വരുന്ന ചെറിയ വ്യത്യാസങ്ങളാണ്. ഇത്തരത്തിൽ പ്രതിരോധ ശക്തിയിൽ ഉണ്ടാവുന്ന വ്യത്യാസം കാരണം സാധാരണക്കാരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവർക്ക് മൂക്കൊലിക്കുകയും കണ്ണ് ചൊറിയുകയും ചെയ്യുന്നതിനെയാണ് അലർജി എന്ന് പറയുന്നത്. ഇത് ചിലർക്ക് ചില സാധനങ്ങളോടായിരിക്കും. ഫോർ എക്സാമ്പിൾ പൂമ്പൊടിനോട്, അത്തറിനോട്, പെർഫ്യൂമിനോട്, ഏസിനോട് അങ്ങനെ ആയിരിക്കും. ചിലർക്ക് ചില കാലാവസ്ഥനോടായിരിക്കും, ചിലർക്ക് ചില ഭക്ഷണത്തിനോടായിരിക്കും. ഇതിന് ഇത് ഇനി ചില ആളുകൾക്ക് ഇപ്പം എനിക്ക് അലർജി പെർഫ്യൂമിനോടാണെങ്കിൽ വേറൊരാൾക്ക് അലർജി ഭക്ഷണത്തിനോടായിരിക്കും. എനിക്ക് ചിലപ്പോൾ ഭക്ഷണത്തിന് പ്രശ്നം ഉണ്ടാവില്ല, മറ്റേതിനായിരിക്കും. ഇങ്ങനെ ഓരോ വ്യക്തിക്കും അനുസരിച്ചും അലർജി എന്താണ് എന്നുള്ള സാധനത്തിനനുസരിച്ചൊക്കെ ഇതിൽ മാറ്റം ഉണ്ടാവാറുണ്ട്. ചിലർക്ക് അലർജി, ഇപ്പോൾ ചിലർക്ക് പെർഫ്യൂം അടിച്ചാൽ തുമ്മലാ വരിക, ചിലർക്ക് പെർഫ്യൂം അലർജി ആയിരിക്കും, പക്ഷേ കണ്ണ് ചൊറിയാണ് വരിക. അതുണ്ടാക്കുന്ന ലക്ഷണങ്ങളും പലതരത്തിലായിരിക്കും ഉണ്ടാവുക. അപ്പം നമ്മളിതെന്താ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം ചെറുതായിട്ടൊന്ന് തുമ്മിയത് കൊണ്ടൊന്നും അലർജി ഉണ്ട് കരുതിയിട്ട് ചികിത്സിക്കേണ്ടതോ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ സ്ഥിരമായിട്ടൊരു ഫാന് തട്ടുമ്പോഴേക്ക് രാവിലെ നേരം വെളുത്ത് ആറ് മണിയാകുമ്പോഴേക്ക് ഇവൻ തുമ്മി നീച്ച് എടുത്തുള്ളവരൊക്കെ അറിയിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് ചികിത്സ എടുക്കേണ്ടതും നിയന്ത്രിക്കേണ്ടതുമായിട്ടുള്ള കേസുകളാണ്. ഇത്തരം കേസുകൾ ആദ്യം ഇത് അലർജിയാണോ എന്നറിയാൻ സിമ്പിളായിട്ടുള്ള പല ടെസ്റ്റുകളുണ്ട്. ഒന്ന് രക്തം പരിശോധിച്ച് നോക്കിയാൽ മതി. നിങ്ങളുടെ രക്തത്തിൽ ഈസ്നോഫിൽ എത്ര ഉണ്ട് നോക്കുക. എ ഇ സി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടെസ്റ്റ് ഉണ്ട്. I G E immunoglobulin E എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടെസ്റ്റ് ഉണ്ട്. ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ രക്തത്തിൽ മാന്യമായിട്ടുള്ളതാണോ അതോ കൂടുതലാണോ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അറിയാൻ പറ്റും. അതിൽ ഞാൻ ആദ്യം പറഞ്ഞ ഈസ്നോഫിൽ എന്ന് പറഞ്ഞാൽ നൂറ് രൂപയിൽ താഴെ ചിലവുള്ള ഒരു ടെസ്റ്റാണ്. അപ്പോൾ അത് സിമ്പിളായിട്ട് നോക്കിയാൽ തന്നെ ഒരു ഐഡിയ കിട്ടും. പിന്നെ കൂടുതലുണ്ട് എന്നുണ്ടെങ്കിലൊക്കെയാണ് ബാക്കി, അതല്ലെങ്കിൽ നല്ല പ്രയാസം ഉണ്ടെങ്കിലാണ് ഇത്തരം സ്പെസിഫിക് ആയിട്ടുള്ള ടെസ്റ്റ് ചെയ്യേണ്ടത്. അത് ഏത് സമയത്തും ചെയ്യാവുന്ന ടെസ്റ്റുമാണ്. ഇനി ഇത്തരം സംഗതികളുള്ള ആളുകൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാവുന്ന കുറച്ച് ടിപ്സ് പറഞ്ഞുതരാം. ഒന്നാമത്തേത് ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുക. അതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ട് ഇഞ്ചി നീര് ഭക്ഷണത്തിൽ ഉപയോഗിക്കുക. അത് വെള്ളത്തിലാക്കിയിട്ട് ഉപയോഗിക്കാം, ഭക്ഷണത്തിലാക്കിയിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ മഞ്ഞൾ, അത് പ്രതിരോധ ശക്തി കൂട്ടാൻ വളരെ നല്ലതാണ്. അതുകൊണ്ട് മഞ്ഞൾ ഭക്ഷണത്തിൽ ഉപയോഗിക്കാം, മഞ്ഞളുടെ വെള്ളമായിട്ടും ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് നമ്മളുടെ തുളസിയുടെ നീര്. അത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആവി പിടിപ്പിക്കാം, അല്ലെങ്കിൽ ഭക്ഷണത്തിൽ ഉപയോഗിക്കാം. അതുപോലെ തന്നെ തേനിൽ ചേർത്തിട്ട് ഉപയോഗിക്കാം. ഇങ്ങനെ ഭക്ഷണത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഭക്ഷണത്തിൽ ഒഴിവാക്കേണ്ടത് തണുപ്പുള്ളതൊന്ന് നിയന്ത്രിക്കുക. Ice, ice cream, shake, sip up പോലുള്ള സാധനങ്ങളൊന്ന് നിയന്ത്രിക്കുകയാണെങ്കിൽ അലർജി വരുതിയിലാക്കാൻ പറ്റും. പിന്നെ വീട്ടിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ മാസ്ക് ഉപയോഗിക്കുക പൊടി തട്ടുമ്പോൾ. പിന്നെ അടിച്ചു വാരേണ്ടവരാണെങ്കിൽ വീട്ടിൽ ജോലി ഒന്ന് ഷഫിൾ ചെയ്യുക. അപ്പോൾ രണ്ട് പേരുണ്ടെങ്കിൽ ഒരാൾ അടിച്ചു വാരുക, മറ്റയാൾ തുടക്കുക. ഈ അലർജി ഉള്ള ആൾ അതിൽ നിന്ന് പരമാവധി വിട്ട് നിൽക്കുക. പിന്നെ വീട്ടിൽ വായു സഞ്ചാരം ഉണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. പിന്നെ പൊടി തട്ടാൻ എപ്പോഴും സാഹചര്യം ഉണ്ടാവും. കട്ടിലിൻ്റെ അടി, അലമാരൻ്റെ അടി, ഇവിടെയൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി വെക്കുക. നമ്മളുടെ വീട്ടിൽ പഴയ ഡ്രസ്സുകളും പഴയ പേപ്പറും പഴയ പുസ്തകങ്ങളൊക്കെ കിടക്കുന്ന റൂമിൽ ആ അലമാരയുടെ മേലെ കൊണ്ടുവെക്കുന്നൊരു ശീലമുണ്ട്. അതൊഴിവാക്കുക. എന്തിനങ്ങനെ പറയുന്ന അറിയോ? ആ പൊടി, അതിലൊക്കെ പൊടി ഉണ്ടാവും. എന്നിട്ട് ഇത് രാത്രി ഫാനിട്ടാൽ ഇത് മുഴുവൻ നമ്മളുടെ മൂക്കിലേക്കാണ് വരിക. ഈ ഫാനും എ സി ഇടുന്നതൊന്നും വലിയ പ്രശ്നമല്ല. പക്ഷെ എന്താ ചെയ്യേണ്ടത്? ഈ ഫാൻ ഇടുമ്പോൾ അതിൻ്റെ ലീഫ് വൃത്തിയാക്കി വെക്കുക. ആ പൊടി മൂക്കിലേക്കാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എ സിയുടെ ഫിൽറ്റർ ക്ലിയർ ചെയ്ത് വെക്കുക. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന തലേണയാണെങ്കിലും ബെഡ്ഷീറ്റ് ആണെങ്കിലും ബെഡാണെങ്കിലും റൂമാണെങ്കിലും പൊടിയില്ലാതെ വൃത്തിയാക്കി വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഡയറക്റ്റ് ഈ തണുപ്പൊക്കെ പ്രശ്നമുള്ള ആളാണെങ്കിൽ മാസ്ക് ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ അതിൻ്റെ പ്രതിരോധ വസ്തുക്കൾ ഉപയോഗിച്ച് വേണം കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞുതരാം, ഒരു പരിധി വരെ ഇത്തരത്തിലെ ഭക്ഷണങ്ങളും അതുപോലെ തന്നെ മാനേജ്മെൻറ്റൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ ക്ലിയർ ആവും. പല രോഗികളും എൻ്റെ അടുത്ത് വരാറുണ്ട്, അവർക്ക് ഫ്രഷ് എയർ കിട്ടൂല. ഇപ്പോൾ ഒരു റൂം നിങ്ങൾ നോക്കുന്നുണ്ടോ, എ സിക്ക് വേണ്ടിയിട്ട് ജനലും വാതിലൊന്നും ഇല്ലാത്ത റൂമായിരിക്കും, എ സി ഒട്ടും ഇടില്ല. അപ്പം ശരിക്കും എ സി ഇടുന്നതിലേറെ അപകടമാണ് ആ വാതിൽ അടച്ചിട്ട് അവിടെ വെന്റിലേഷൻ ഇല്ലാതിരിക്കുന്നത്. അപ്പോൾ ഫ്രഷ് എയർ കൊള്ളുക. കൊറോണയ്ക്ക് ശേഷം നമ്മളുടെ പലരും ഫ്രഷ് എയർ കിട്ടുന്നില്ല, പൈസ കൊടുക്കാതെ കിട്ടുന്ന സാധനം അത്. എന്നിട്ട് നമ്മൾ പൈസ കൊടുത്ത് മരുന്ന് കുടിക്കാനും ടെസ്റ്റ് ചെയ്യാനും വരും. അപ്പോൾ എന്ത് ചെയ്യുക, ഫ്രഷ് എയർ കിട്ടാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നിയന്ത്രിക്കാം. ഇല്ലെങ്കിൽ പലപ്പോഴും അത് ആസ്മയിലേക്കും ന്യൂമോണിയയിലേക്കും അല്ലെങ്കിൽ പിന്നീട് കൂടുതൽ കോംപ്ലിക്കേഷനിലേക്കും വൈറ്റൽ കപ്പാസിറ്റി കുറഞ്ഞ് സംസാരിക്കാൻ കഴിയാതെയും പെട്ടെന്ന് പെട്ടെന്ന് കിതക്കുന്ന അവസ്ഥയിലേക്കൊക്കെ എത്താറുണ്ട്. അപ്പോൾ ആദ്യത്തെ ഘട്ടത്തിൽ ശ്രദ്ധിച്ചിട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിനെ ചികിത്സിച്ച് മാറ്റാവുന്നതാണ്, പേടിക്കേണ്ട വിഷയമൊന്നുമില്ല. പലരും പറയും കാലാകാലം മരുന്ന് കുടിക്കണം, ഇതിന് ചികിത്സ ഇല്ല എന്നൊക്കെ പറയും. എന്നാൽ കൃത്യമായിട്ട് അത് ഡയഗ്നോസ് ചെയ്ത് എന്താണ് രോഗം എന്നനുസരിച്ച് രോഗിയുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള പ്രത്യേകതകളെ കൃത്യമായിട്ട് പഠിച്ച് ഒരു യൂറോപ്യൻ സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെയാണ് നമ്മൾ രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തൽ. അങ്ങനെയാവുമ്പോൾ എന്നിട്ട് ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന മരുന്ന് ഉപയോഗിച്ചാണ് അതിൽ പരമാവധി ചികിത്സ കൊടുക്കാറുള്ളത്. അത്തരം കേസിൽ രോഗിയുടെ ഈ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ കുറഞ്ഞ കാലത്തെ മരുന്നുകൊണ്ട് മരുന്നില്ലാതെ ഭയങ്കര ഇൻഹേലറോ സ്റ്റീറോയിഡോ ഒന്നുമില്ലാതെ തന്നെ കുറഞ്ഞ കാലത്തെ മരുന്ന് ഉപയോഗം കൊണ്ട് പിന്നെ മരുന്നില്ലാതെ പോവേണ്ട രൂപത്തിലേക്ക് ആക്കാൻ പറ്റും. അത്തരക്കാർക്ക് പിന്നെ സാധാരണക്കാർക്ക് തട്ടുന്ന പൊടിയും ഇതൊന്നും പ്രശ്നമില്ലാത്ത രൂപത്തിലേക്ക് അവരെ നിത്യജീവിതം സന്തോഷകരാക്കി മാറ്റിയെടുക്കാൻ കഴിയും. ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ഹോം റെമഡീസും ജനറൽ എക്സസൈസും ഒന്ന് ചെയ്ത് നോക്കുക. അതിൽ തന്നെ പകുതി മുക്കാൽ പ്രശ്നങ്ങൾ തീരും. എന്നിട്ടുമില്ലെങ്കിൽ ഈ ചികിത്സയിലേക്കൊന്ന് നോക്കുക. അത്തരം കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ജോലിയിൽ നിന്ന് മാറാതെ ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിച്ചുകൊണ്ട് നിങ്ങൾക്ക് ജീവിതം സന്തോഷകരമായിട്ട് കൊണ്ടുപോകാൻ കഴിയും. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പരമാവധി എനിക്ക് കഴിവിൻ്റെ ഒഴിവിനനുസരിച്ച് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ചെറിയ കുഞ്ഞുവാവകളുണ്ടെങ്കിൽ രണ്ട് വയസ്സും മൂന്ന് വയസ്സുമായിട്ടുള്ള നടത്തം പടിഞ്ഞിട്ടുള്ള എന്നാൽ ബുദ്ധി വെച്ചിട്ടില്ലാത്ത കുട്ടികളുണ്ടെങ്കിൽ നിർബന്ധമായും ഒരു വട്ടം ഈ വീഡിയോ കേൾക്കുകയും അത്തരം കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് വലിയൊരു അപകടത്തിനുള്ള ഈ മുന്നറിയിപ്പ് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. ഇന്ന് രാവിലെ വെള്ളിയാഴ്ച പള്ളിക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുക്കത്തിലായിരുന്നു, നല്ല തിരക്കിലായിരുന്നു. ഫോണ് നിർത്താതെ അടിക്കുന്നുണ്ട്, എൻ്റെ സുഹൃത്തിൻ്റെ കോളാണ്. ഞാനപ്പോൾ അത് ഫോണ് അറ്റൻഡ് ചെയ്തില്ല, കാരണം പള്ളിക്ക് പോകണം, അപ്പോൾ കുറേ പേഷ്യൻസിനെ നോക്കി വിടാണ്ട് എന്ന തിരക്കായിരുന്നു. പക്ഷേ എൻ്റെ കൂടെ ഇരിക്കുന്ന ഡോക്ടറിലേക്കും ഓഫീസിലേക്കൊക്കെ നിരന്തരം അതേ ആളെന്നെ വിളിച്ച് ഞാൻ അറ്റൻഡ് ചെയ്തപ്പോൾ അവൻ്റെ വായിന്നൊരു ഭയങ്കര അപകടത്തിൻ്റെ മണം എനിക്ക് കിട്ടി. അപ്പോൾ എന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ വീട്ടിൽ ചെറിയ കുട്ടി മണ്ണെണ്ണ കുടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവൻ എന്താ ചെയ്തിരുന്നത് പറഞ്ഞാൽ മണ്ണെണ്ണ കൊടുന്നു വെച്ചിരുന്നത് മിറിണ്ടൻ്റെയും സെവനപ്പിൻ്റെയും ചെറിയ കുപ്പിയിലായിരുന്നു, ജനറേറ്റർക്ക് പാരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കുടിച്ച് ഇനി എന്ത് ചെയ്യും എന്നറിയാനാണ് ഇങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം പറയേണ്ടത് എന്ത് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇത് ഏത് വീട്ടിലും സംഭവിക്കാം, ഒരു ജീവൻ തന്നെ പോയേക്കാം. നമ്മളുടെ ഒരൊറ്റ അശ്രദ്ധ മതി. അതുകൊണ്ട് മിറിണ്ടൻ്റെ കുപ്പിയിലും പെപ്സിയുടെ കുപ്പിയിലും ആപ്പി ഫിസിൻ്റെ കുപ്പിയിലും ഒന്നും എന്ത് ചെയ്യരുത്, മണ്ണെണ്ണ, ടെർപ്പൻറ്റൈന്, ഡീസല്, സാനിറ്റൈസർ, ഫെയറി ഇത്തരത്തിലുള്ള ഒരു സാധനവും വെക്കരുത്. വളരെ നിസ്സാരമായിട്ട് നിങ്ങൾക്ക് ട്രോളാൻ തോന്നുന്ന ഒന്നാണെങ്കിലും ഒരാളെ ജീവൻ്റെ വിലയുണ്ട്. പരമാവധി ഇതെല്ലാവർക്കും എത്തിക്കുന്ന രാവിലെ നമ്മൾ അത്രയും പേടിച്ച ഒരു സാഹചര്യം ആയതുകൊണ്ടാണ്. അതുകൊണ്ട് മണ്ണെണ്ണ അറിയാതെ എങ്ങാനും വായിലേക്ക് ആയിക്കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരറിവ് പറഞ്ഞു തരാം. ഒരു കാരണവശാലും കുടിച്ച മണ്ണെണ്ണ കൈയിട്ട് ഛർദ്ദിപ്പിക്കരുത്. കാരണം അത് വയറിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ മെഡിക്കൽ കെയറാണ് അവിടെ വേണ്ടത്, അത് ഡോക്ടർമാർ ചെയ്തോളും. നിങ്ങൾ കൈയിട്ട് ഛർദ്ദിച്ചാൽ അത് തിരിച്ചു വരികയും ഈസോഫാഗസിൽ ഹോള് വീണിട്ട് അത് ലങ്സിലേക്കും ട്രക്കിയയിലേക്കൊക്കെ എത്തി ആ മണ്ണെണ്ണ വീണ്ടും ശ്വാസകോശത്തിലേക്ക് എത്തിയിട്ട് ന്യൂമോണിയ ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മറ്റെന്തും കഴിച്ചാലും നമ്മൾ കൈയിട്ട് ഛർദ്ദിക്കുന്ന പോലെ മണ്ണെണ്ണ കൈയിട്ട് ഛർദ്ദിക്കരുത്, ഉടനെ ആശുപത്രിയിൽ എത്തിക്കുകയാണ് വേണ്ടത്. ഇതോടൊപ്പം ഒരു കാര്യം പറഞ്ഞുതരാം. ഇന്നലെ അപകടം സംഭവിക്കാനുള്ള കാരണം മണ്ണെണ്ണ ഇവർ കൊടുന്നു വെച്ചിട്ടുണ്ടായിരുന്നത് ജനറേറ്ററിലോ മറ്റോ ഉപയോഗിക്കാൻ വേണ്ടി ചെറിയ കുപ്പിയിൽ കൊടുന്ന് വെച്ചിരിക്കുകയായിരുന്നു, മിറണ്ടൻ്റെ കുപ്പിയിൽ കൊടുന്ന് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത്തരം കുപ്പികൾ കയ്യെത്തുന്നിടത്ത് വെക്കരുത്. ഒന്ന്. രണ്ട്, അവരെ സംബന്ധിച്ചത് മിറണ്ടയാണ്, വീട്ടുകാരെ ഏതായാലും കണ്ടാൽ കൊടുക്കില്ല, അപ്പോൾ അവർ കട്ടെടുത്ത് കുടിക്കുകയാണ്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇത്തരം കുപ്പികളിൽ ഹാൻഡ് വാഷ്, സാനിറ്റൈസർ, സ്പിരിറ്റ്, അതുപോലെ തന്നെ cleaning liquid, battery water, paint, മണ്ണെണ്ണ, ഡീസൽ, പെട്രോൾ ഇതൊന്നും കൊണ്ട് വെക്കരുത്. ഒരു ജീവൻ്റെ വിലയുള്ള അറിവാണ്. പരമാവധി ഷെയർ ചെയ്യുക.